HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ വിഷയങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ഇമെയിൽ വഴിക്ക് ലഭിച്ച ഒരു മെസ്സേജാണ് പരിഗണിക്കുന്നത്. മെസ്സേജ് ഇപ്രകാരമാണ്. നമസ്കാരം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ സർ, എൻ്റെ പേര് രശ്മി രാജൻ, തൃക്കുന്നപ്പുഴയാണ് വീട്. ഹൈന്ദവ ആചാരങ്ങളെ സംബന്ധിച്ച് HINDU VISION ചാനലിൽ വരുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഞാൻ എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഈ ആചരണങ്ങളെല്ലാം പാലിച്ചു പോരുന്ന ആളാണ്. എനിക്ക് വീട്ടമ്മമാർ ചെയ്യേണ്ടുന്ന നിത്യ ഗണപതി ഹോമത്തെക്കുറിച്ച് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. വളരെ ലളിതമായ രീതിയിലുള്ളത് മതി. ഗഹനമായ രീതിയിലുണ്ട്, ലളിതമായ രീതിയിലുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതിൽ ലളിതമായ രീതിയിൽ എന്നെ പോലുള്ള സാധാരണ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മാർഗം അങ്ങ് പറഞ്ഞു തരണം. നമസ്കാരം. ഉത്തരത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്. പഴയകാലത്ത് വീടുകളിൽ സ്ത്രീകൾ ഗണപതിയെ സങ്കല്പിച്ച് നടത്തിയിരുന്ന ഒരു ചടങ്ങാണ് അടുക്കള ഗണപതി ഹോമം, വീട്ടു ഗണപതി ഹോമം, അടുക്കളപ്പോതി എന്നൊക്കെ പേരുകളിൽ പറഞ്ഞിരുന്ന ഒരു ചടങ്ങ്. അത് ഗണപതിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് നടത്തിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ വീട്ടിലെ വിഘ്നങ്ങൾ തീർക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിരുന്ന ഒരു ചടങ്ങ് തന്നെയായിരുന്നു അത്. കാലക്രമേണ അത് നിലച്ചു എന്ന് തന്നെ പറയാം. എന്നാലും ചില വീടുകളിൽ ചില സ്ത്രീകൾ ഇന്നും അനുഷ്ഠിച്ചു പോരുന്നുണ്ട് ഈ അടുക്കള ഗണപതി ഹോമം. അപ്പോഴേ പറയട്ടെ, ഇത് ഇച്ചിരി ശുദ്ധ വൃത്തികൾ പാലിക്കുന്ന ഒരു വീട്ടിലാണ് ഇത് നടത്തേണ്ടത്. അല്ല നമുക്ക് രാവിലെ എഴുന്നേറ്റ് വന്ന് ഓടി വന്ന് കുളിക്കാതെയും ജപിക്കാതെയൊക്കെ ഒരു ശീലമുള്ള ആൾക്കാരൊന്നും ഇത് ചെയ്യാൻ പോകണ്ട എന്ന് പറയും. രാവിലെ കുളിച്ച് ശുദ്ധമായ അടുക്കളയിൽ കയറുന്ന സ്ത്രീകൾ ആ അടുക്കള ഗണപതി ഹോമമൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. എല്ലാവർക്കും ഇതിനെ എത്ര ലളിതമാക്കി പറഞ്ഞാലും ശരി, അതിൻ്റെ ഒരു ശുദ്ധിയുണ്ടല്ലോ, അത് പാലിച്ചേ പറ്റുള്ളൂ. സ്ത്രീകൾക്ക് ആർത്തവം കഴിഞ്ഞ് എട്ട് ദിനം കഴിഞ്ഞിട്ടേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ദേഹം ശുദ്ധിയാക്കിയിട്ട് കുളിച്ചിട്ടേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ തോന്നും എനിക്ക് ഇച്ചിരി രാവിലെ കുളിച്ചു കഴിഞ്ഞാൽ സൈനസിന്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ വേറെ ചെറിയ അലർജി ഉണ്ട്, അതുകൊണ്ട് ഞാൻ രാവിലെ കുളിക്കുന്നില്ല, ദേഹത്ത് ഇച്ചിരി വെള്ളം കുടഞ്ഞിട്ട് ഞാൻ വന്ന് ഇത് ചെയ്യാം. അതൊന്നും പാടില്ല. നമ്മളെന്നാ അങ്ങനെ ചെയ്യണ്ട, നമ്മൾ ഈ ഹോമം ചെയ്യണ്ട, പ്രാർത്ഥിച്ചാൽ മതി. പക്ഷെ ഈ ചടങ്ങ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ശുദ്ധമായി കുളിച്ച് ഭക്തിയോടുകൂടി തന്നെ ഇത് ചെയ്യുക. വീട്ടിൽ ഒരു ഗണപതി ഹോമം നടത്തുക എന്നത് പൂജകൾ കൽപ്പിച്ച് കിട്ടാത്തവർക്ക് ഏറെ ശ്രമകരവും ചിലവുള്ളതുമാണ്. പൂജാരികൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നിത്യകർമ്മം എന്ന പോലെ ദിവസവും ഗണപതി ഹോമം നടത്തിപ്പോരുന്ന അനവധി ഇല്ലങ്ങൾ നമുക്ക് ഇന്നും കേരളത്തിലുണ്ട്. എന്നാൽ എന്നും ഗണപതി ഹോമം നടത്താൻ സാധാരണപ്പെട്ടവർക്ക് സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. അത് സ്ത്രീകൾക്കാണ്. അവര് കുറച്ച് ശ്രദ്ധ വച്ചു കഴിഞ്ഞാൽ ഈ ഗണപതി ഹോമം നടത്താം. ഇത് തികച്ചും ഐശ്വര്യപൂർണവും വിഘ്നവിനാശകവുമാണ്. അടുക്കള ഗണപതി ഹോമത്തെക്കുറിച്ച് ഞാൻ അതിന്റെ വിശദമായ കാര്യങ്ങളെ കുറിച്ച് പറയാം. സാമാന്യമായിട്ടുള്ള ലളിതമായിട്ടുള്ള ഒരു ഗണപതി ഹോമമാണ്. ഇതിന്റെ കുറച്ചുകൂടി താന്ത്രിക വിധാനം കൂടിയ തരത്തിലുള്ളതുണ്ട്. എങ്കിലും തറവാട്ടിലെ വീട്ടമ്മമാര് പണ്ട് മുതലേ നടത്തി വരുന്ന ലളിതമായ ഒരു ചടങ്ങാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി അടുപ്പില് തീ കത്തിക്കുക. അടുപ്പിൽ ചകിരിയും ചിരട്ടയും വച്ച ശേഷം എണ്ണ മുക്കിയ തിരി കത്തിച്ച് ചകിരിമേൽ വച്ച് തീ പിടിപ്പിക്കുക. ഈ സമയത്ത് ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ച് ഓം ഗംഗണപതയേ നമഃ എന്ന് ജപിക്കുക. അടുപ്പിൽ പാചകത്തിനുള്ള പാത്രം വച്ച് പാചകം തുടങ്ങുകയും ചെയ്യാം. തീ നന്നായി കത്തി തുടങ്ങുമ്പോൾ ഈ രണ്ട് കഷണം തേങ്ങാപ്പൂളുകൾ അടുപ്പിലേക്ക് ഗണപതി ഭഗവാനെ കരുതി ഇരു കൈകളും കൊണ്ട് ഹോമിക്കുക. ഈ സമയത്ത് ഓം ഗം ഗണപതയെ സർവവിഘ്നോപശാന്തയേ എന്നുള്ള മന്ത്രം ജപിക്കണം. ഈ തേങ്ങാപ്പൂളിനോടൊപ്പം ഒരു നുള്ള ശർക്കര കൂടി ചേർത്ത് കൊടുക്കാമെങ്കിൽ അത്രയും നല്ലത്. അടുപ്പിൽ ശുദ്ധം നമ്മൾ നന്നായിട്ട് പാലിക്കേണ്ടതുണ്ട്. ഗ്യാസ് അടുപ്പിലല്ല ഇത് ചെയ്യേണ്ടത്, വിറകടുപ്പിലാണ് ചെയ്യേണ്ടത്. മത്സ്യമാംസാദികൾ പാചകം ചെയ്യുന്ന അടുപ്പാകരുത് ഈ ഹോമത്തിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടൊരു മണ്ണിലെ ഒരു അടുപ്പ് നമ്മൾ പ്രത്യേകം വീടിന്റെ മൂലയ്ക്കലോ എവിടെയെങ്കിലും ശുദ്ധമായ എടുത്ത് സ്ഥാപിക്കണം. മാത്രമല്ല സമീപത്തെ അടുപ്പുകളിൽ മത്സ്യമാംസാദികൾ വയ്ക്കുകയാണെങ്കിൽ അത് എന്നാൽ തലേ ദിവസം വൈകുന്നേരം രാത്രി തന്നെ അതിലെ ചാരം നീക്കിയിട്ട് വെള്ളം തെളിച്ച് ശുദ്ധമാക്കിയിട്ട് വേണം തൊട്ടടുത്തുള്ള അടുപ്പിൽ നമ്മൾ ഈ ഹോമം ചെയ്യാൻ. ഹോമം അതൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇത് ഈ തേങ്ങാപ്പൂളുകളൊക്കെ വെന്ത് വരാനുള്ള സമയമെടുക്കും. ഈ സമയത്തൊന്നും അവിടെ വെച്ച് മത്സ്യമാംസാദികളൊന്നും വേവിക്കരുത്. ഇത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഈ ഓം ഗംഗണപതയെ സർവ്വവിഘ്നോപശാന്തയേത് എന്ന് ജപിക്കുക. അത് മൊത്തം കരിഞ്ഞ് ആ തേങ്ങാപ്പുളുകളെല്ലാം കരിഞ്ഞ് തീരുന്നവരെ ധ്യാനിക്കുക. അത് മറ്റൊരടുപ്പിലാണ് ഇത് ചെയ്യുന്നത് ഉത്തമം. ഇന്ന് ഇന്നത്തെ കാലത്ത് എല്ലാവരും ഗ്യാസ് അടുപ്പുകളാണ് ഉപയോഗിക്കുന്നത്. ഗ്യാസ് അടുപ്പിലൊന്നും ഇത് നമുക്ക് ഇങ്ങനത്തെ ഗണപതി ഹോമം ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ ബർണറിൽ ഈ തേങ്ങ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഉരുകി അകത്തേക്ക് ഒലിച്ച് അപകടം ഉണ്ടാകും. അതുകൊണ്ട് വിറകടുപ്പിൽ തന്നെ ഇത് ചെയ്യണം. ആരും ഗ്യാസ് അടുപ്പിൽ ഇത് പരീക്ഷിക്കരുത് എന്നുകൂടി പറയുന്നു. ഇത് ഒരു അറിവിന് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് പാലിക്കാൻ കഴിയുന്നവർ മാത്രം പാലിക്കുക. അല്ലാതെ നമുക്ക് ഗണപതിയെ ധ്യാനിക്കാൻ വേറെ പല മാർഗങ്ങളും ഉണ്ട്. അപ്പോൾ വീട്ടിൽ ഇതിനൊക്കെ സൗകര്യമുള്ളവർ മാത്രം ഈ ഒരു ഗണപതി ഹോമം ചെയ്യുക.
ഇന്നത്തെ ഓഡിയോ ബ്ലോഗ് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്കിനി പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. നേരിട്ടൊരു കാരണവശാലും വിളിക്കരുത്. കാര്യം ഒട്ടേറെ പൂജാതി കാര്യങ്ങളുമായി തിരക്കിലായിരിക്കും ഞാൻ. അപ്പോൾ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ നിങ്ങൾക്കൊരു മറുപടി നൽകുവാനോ സാധിച്ചെന്ന് വരില്ല. സദയ ഇക്കാര്യം മനസ്സിലാക്കുക. എല്ലാവർക്കും മംഗള ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ HINDU VISION ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.